സൂത്രവടി. ഒരിക്കൽ ഒരു മുള്ളൻ പന്നി വീട്ടിലേക്ക് പോവുകയായിരുന്നു. വഴിക്ക് വച്ച് ഒരു മുയൽ അവന്റെ കൂടെ കൂടി. ഒപ്പം ഒരാളുണ്ടെങ്കിൽ പാതി സമയം കൊണ്ട് സ്ഥലത്തെത്താം. വീട്ടിലേക്ക് വളരെ ദൂരം നടക്കേണ്ടിയിരുന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ട് അവർ നടന്നു തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ വഴിയുടെ നടുവിൽ ഒരു വടി കിടന്നിരുന്നു. വർത്തമാനത്തിനിടയിൽ മുയൽ അത് കണ്ടില്ല. വടി തടഞ്ഞ് അവൻ വീഴാൻ ഭാവിച്ചു. ഹോ! മുയലിന് ദേഷ്യം വന്നു. അവൻ കാലുകൊണ്ടൊരു തട്ടുകൊടുത്തു. വടി വളരെ ദൂരെ തെറിച്ചു വീണു. എന്നാൽ മുള്ളൻ പന്നി ആ വടിയെടുത്ത് തോളിൽ വെച്ചു. അവൻ വീണ്ടും മുയലിനൊപ്പം ഓടിയെത്തി. മുയൽ അത്ഭുതപ്പെട്ടു. നിനക്കെന്തിനാണ് ഈ വടി? അവൻ ചോദിച്ചു. നിനക്കിതുകൊണ്ട് എന്താ പ്രയോജനം? ഇത് കേട്ട് മുള്ളൻ പന്നി പറഞ്ഞു, ഇതൊരു സാധാരണ വടിയല്ല, ഇതൊരു സൂത്രവടിയാണ്. ഇത് കേട്ടപ്പോൾ മുയലിന് പുച്ഛം തോന്നി. നടന്ന് നടന്ന് അവർ ഒരു അരുവിയുടെ വക്കിലെത്തി. മുയൽ ഒരു ചാട്ടത്തിന് മറുകര പറ്റി. അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു, ഏയ് മുള്ളൻ, നിന്റെ വടി വലിച്ചെറിയൂ, അതും വെച്ചോണ്ട് നിനക്ക് ഇപ്പുറത്ത് കടന്നു വരാൻ കഴിയുകയില്ല. മുള്ളൻ പന്നി ഒന്നും മിണ്ടിയില്ല. അവൻ കുറച്ച് പിന്നോട്ട് മാറി പാഞ്ഞു വന്ന് വടി അരുവിയുടെ നടുവിൽ കുത്തി ആഞ്ഞൊന്ന് കുതിച്ചു. വന്നു നിന്നതോ മുയലിന്റെ അടുത്ത്. മുയൽ അത്ഭുതം കൊണ്ട് വായ പൊളിച്ചുപോയി. മുള്ളൻ, നീയൊരു വലിയ ചാട്ടക്കാരനാണല്ലോ. ഹേയ്, എനിക്ക് ചാടാനേ അറിയാൻ വയ്യ, മുള്ളൻ പന്നി പറഞ്ഞു. എന്റെ ഈ സൂത്രവടിയാണ് കാര്യം സാധിച്ചു തന്നത്, മുള്ളൻ പന്നി പറഞ്ഞു. അവർ പിന്നെയും നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു ചതുപ്പ് പ്രദേശത്തെത്തി. ഉണങ്ങിയ മൺതിട്ടകളിലേക്ക് ചാടി ചാടി മുയൽ മുന്നോട്ട് പോയി. മുള്ളൻ പന്നിയാകട്ടെ കയ്യിലുള്ള വടി കൊണ്ട് വഴി തപ്പി തപ്പി പിന്നാലെയും. ഏയ് മുള്ളൻ, നീ എന്താണ് ഇഴഞ്ഞിഴഞ്ഞു വരുന്നത്? ഒരുപക്ഷെ നിന്റെ വടി. മുഴുവൻ പറഞ്ഞു തീരുന്നതിനു മുമ്പേ മുയലാണെങ്കിൽ കാല് തെറ്റി ചെളിവെള്ളത്തിൽ വീണു. ചെവി വരെ മുങ്ങി. അല്പം കൂടി കഴിഞ്ഞെങ്കിൽ മുങ്ങി മരിച്ചേനെ. മുള്ളൻ പന്നി ഉടനെ മുയലിന്റെ സമീപത്തെത്തി വടി നീട്ടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഈ വടിയിൽ പിടിച്ചോ, മുറുക്ക പിടിച്ചോ. മുയൽ മുള്ളൻ പന്നി നീട്ടിക്കൊടുത്ത വടിയിൽ പിടിച്ചു. മുള്ളൻ പന്നി സർവശക്തിയും ഉപയോഗിച്ച് ആഞ്ഞു വലിച്ചു. അങ്ങനെ മുയലിനെ ചെളിക്കുണ്ടിൽ നിന്നും കരകയറ്റി. മുയൽ പറഞ്ഞു, മുള്ളാ, നിനക്ക് വളരെ നന്ദി, നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഇത് കേട്ട മുള്ളൻ പന്നി പറഞ്ഞു, ഓ, ഞാനല്ല, ഈ സൂത്രവടിയാണ് നിന്നെ രക്ഷിച്ചത്. അവർ രണ്ടുപേരും വീണ്ടും നടന്നു. നടന്ന് നടന്ന് ഒരു വലിയ കാടിന്റെ അടുത്തെത്തി. കൂട്ടിൽ നിന്ന് താഴെ വീണുപോയ ഒരു പക്ഷിക്കുഞ്ഞ് നിലത്ത് കിടന്ന് നിലവിളിക്കുന്നത് അവർ കണ്ടു. അതിന്റെ അച്ഛനും അമ്മയും എന്തു ചെയ്യണമെന്നറിയാതെ അതിനു ചുറ്റും പറന്നുകൊണ്ടിരുന്നു. ഞങ്ങളെ എങ്ങനെയെങ്കിലും സഹായിക്കുവിൻ, സഹായിക്കുവിൻ, അവർ കേണപേക്ഷിച്ചു.
പക്ഷിക്കൂടാണെങ്കിൽ വളരെ ഉയരത്തിലായിരുന്നു. മുയലിനോ മുള്ളൻ പന്നിക്കോ മരം കയറുവാൻ അറിയുമായിരുന്നില്ല. പക്ഷെ എങ്ങനെയെങ്കിലും സഹായിച്ചാൽ കൊള്ളാമെന്ന് അവർക്കുണ്ടായിരുന്നു. മുള്ളൻ പന്നി വളരെ നേരം ആലോചിച്ചു. അവസാനം ഒരു വഴി കണ്ടുപിടിച്ചു. മരത്തിനോട് മുഖം ചേർന്ന് നിൽക്ക്, മുള്ളൻ പന്നി മുയലിനോട് പറഞ്ഞു. മുയൽ അപ്രകാരം നിന്നു. മുള്ളൻ പന്നി പക്ഷിക്കുഞ്ഞിനെ വടിയുടെ ഒരറ്റത്തിരുത്തി. എന്നിട്ട് ആ വടിയും പിടിച്ച് മുയലിന്റെ തലയ്ക്ക് മുകളിൽ കയറി നിന്നു. വടി ഉയർത്തി പിടിച്ച് പക്ഷിക്കുഞ്ഞിനെ കൂടിന്റെ അരികെ എത്തിച്ചു. ഉടനെ അത് കൂടിനുള്ളിലേക്ക് ചാടിക്കയറി. അതിന്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ സന്തോഷം പറയാനില്ല. മുള്ളൻ പന്നിയുടെയും മുയലിന്റെയും ചുറ്റും പറന്നുകൊണ്ട് അവർ പറഞ്ഞു, വളരെ നന്ദി കൂട്ടുകാരെ, വളരെ നന്ദി. മുയൽ മുള്ളൻ പന്നിയോട് പറഞ്ഞു, മിടുക്കൻ, നീ നല്ല വഴി കണ്ടുപിടിച്ചു. ഓ, ഞാനല്ല, ഈ സൂത്രവടിയാണ് കാര്യം സാധിച്ചത്, മുള്ളൻ പന്നി വീണ്ടും പറഞ്ഞു. അവർ രണ്ടുപേരും നടന്ന് നടന്ന് കാട്ടിൽ പ്രവേശിച്ചു. ഉള്ളിലേക്ക് കടക്കുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നു. മരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിന്നിരുന്നു. മുയലിന് പേടിയായി തുടങ്ങി. പക്ഷെ കയ്യിലുള്ള വടികൊണ്ട് മരച്ചില്ലകൾ തട്ടി മാറ്റിക്കൊണ്ട് മുള്ളൻ പന്നി ധൈര്യസമേതം നടന്നു. പെട്ടെന്ന് ഒരു കൂറ്റൻ ചെന്നായ അവരുടെ നേരെ ചാടി വീണു. വഴി മുടക്കി നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, നിൽക്കവിടെ. മുള്ളൻ പന്നിയും മുയലും നിന്നു. ചെന്നായ നാവു നീട്ടി ചിറി നക്കിക്കൊണ്ട് പറഞ്ഞു, എടാ മുള്ളൻ പന്നി, നിന്നെ ഞാൻ തൊടില്ല. നിന്റെ ദേഹം മുഴുവൻ മുള്ളാണ്. പക്ഷേ എടാ മുയലേ, നിന്നെ ഞാൻ അതേപടി വിഴുങ്ങും. നീ അത്ര മാർദ്ദവമുള്ളതാണ്. ഇത് കേട്ട് മുയൽ പേടിച്ചു വിറച്ചു. അവൻ മഞ്ഞുപോലെ വിളറി വെളുത്തുപോയി. കാലുകൾക്ക് ഒരടി പോലും മുന്നോട്ട് വയ്ക്കുവാനുള്ള ശക്തിയുണ്ടായിരുന്നില്ല. പിന്നല്ലേ ഓടി രക്ഷപ്പെടാൻ. ചെന്നായ ഇപ്പോൾ വിഴുങ്ങുമെന്ന് വിചാരിച്ച് അവൻ കണ്ണുമടച്ചിരുന്നു. എന്നാൽ മുള്ളൻ പന്നി ധൈര്യം വെടിഞ്ഞില്ല. അവൻ വടിയെടുത്ത് ചെന്നായയുടെ മുതുകത്ത് ആഞ്ഞടിച്ചു. ചെന്നായ വേദന സഹിക്കവയ്യാതെ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും അവൻ ധൈര്യപ്പെട്ടില്ല. വളരെ നന്ദി മുള്ളൻ പന്നി, മുയൽ പറഞ്ഞു. നീ എന്നെ ചെന്നായയിൽ നിന്നും രക്ഷിച്ചു. ഓ, ഞാനല്ല, എന്റെ സൂത്രവടിയാണ് നിന്നെ രക്ഷിച്ചത്, മുള്ളൻ പന്നി പറഞ്ഞു. അവർ രണ്ടുപേരും വീണ്ടും നടന്നു. അവസാനം കാട് കടന്ന് ഒരു നടവഴിയിൽ എത്തിച്ചേർന്നു. പക്ഷെ അത് കുത്തനെയുള്ള ഒരു കയറ്റമായിരുന്നു. മുള്ളൻ പന്നി വടിയും കുത്തി മുന്നിൽ നടന്നു. പാവം മുയലാകട്ടെ വളരെയധികം ക്ഷീണിച്ച് തളർന്നിരുന്നു. വീടടുക്കാറായപ്പോഴേക്കും മുയലിന് തളർച്ച മൂലം ഒരടി പോലും മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാതെയായി. സാരമില്ല, മുള്ളൻ പന്നി പറഞ്ഞു, നീ ഈ വടിയിൽ പിടിച്ചോ. അങ്ങനെ മുയൽ വടിയുടെ ഒരറ്റത്ത് പിടിച്ചു. മുള്ളൻ പന്നി അവനെയും വലിച്ചുകൊണ്ട് കുന്നു കയറി തുടങ്ങി. മുയലിന് നടക്കുവാൻ മുമ്പത്തെ പോലെ പ്രയാസം തോന്നിയില്ല. നോക്ക്, അവൻ മുള്ളൻ പന്നിയോട് പറഞ്ഞു, നിന്റെ സൂത്രവടി ഇത്തവണയും എന്നെ സഹായിച്ചു.
മുള്ളൻ പന്നി മുയലിനെ വീട്ടിലെത്തിച്ചു. അവന്റെ കുഞ്ഞുങ്ങളും ഭാര്യയും അവന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും വളരെ സന്തോഷിച്ചു. നിന്റെ മന്ത്രശക്തിയുള്ള ഈ സൂത്രവടി ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും വീട്ടിലെത്തിച്ചേരുകയില്ലായിരുന്നു, മുയൽ മുള്ളൻ പന്നിയോട് പറഞ്ഞു. മുള്ളൻ പന്നി പുഞ്ചിരിച്ചു. നീ എടുത്തോ ഈ വടി, അവൻ പറഞ്ഞു. ഇതെന്റെ സമ്മാനമാണ്. ഒരുപക്ഷെ നിനക്കിത് ഇനിയും ഉപകരിച്ചേക്കും. മുയലിന് വല്ലാത്ത അത്ഭുതം തോന്നി. അവൻ ചോദിച്ചു, മന്ത്രശക്തിയുള്ള സൂത്രവടിയില്ലാതെ നീ എങ്ങനെയാണ് കഴിയുക? സാരമില്ല, മുള്ളൻ പന്നി പറഞ്ഞു. ഒരു വടി കിട്ടാനാണോ പ്രയാസം? പക്ഷെ സൂത്രമിരിക്കുന്നത് ഇവിടെയാണ്, അവൻ നെറ്റി തൊട്ടു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അപ്പോൾ മുയലിന് മനസ്സിലായി. നീ പറയുന്നതാണ് ശരി, മുയൽ പറഞ്ഞു. വടിയല്ല കാര്യം, ബുദ്ധിയുള്ള തലയും ദയവുള്ള ഹൃദയവുമാണ്.